അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതലിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി.
27-ാം സങ്കീർത്തനം 10-ാം വാക്യം. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ദാവീദാണ് ഈ സങ്കീർത്തനത്തിന്റെ രചയിതാവ്. അക്ഷരാർത്ഥത്തിൽ മാതാപിതാക്കളാൽ അദ്ദേഹം ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സകലവും പ്രതികൂലമാണ്. വൈരികളും ശത്രുക്കളും ദുഷ്കർമ്മികളുമാണ് ചുറ്റും. കള്ളസാക്ഷികളും ക്രൂരത നിശ്വസിക്കുന്നവരും പിന്നാലെയുണ്ട്. സ്വന്തമെന്ന് കരുതിയവർ പോലും മുഖം തിരിക്കുന്ന അവസ്ഥ. ഈ നിസ്സഹായ സ്ഥിതിയിൽ അപ്പന്റെയും അമ്മയുടെയും കരുതലും സുരക്ഷിതത്വവും ദൈവം തനിക്ക് നൽകുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. വെളിച്ചവും രക്ഷയും ജീവന്റെ ബലവുമായി സർവശക്തൻ കൂടെയുള്ളപ്പോൾ പ്രിയമുള്ളവരെ, എന്തിന് നമുക്ക് ഭയം? ദാവീദിനെ പോലെ പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് അടിയങ്ങളെ ഏതവസ്ഥയിലും ചേർത്തണയ്ക്കുന്നതിന് നന്ദി. ജീവന്റെ ബലമായ അങ്ങിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുവാൻ എന്നും അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.